പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 5 പേർക്ക് പത്മവിഭൂഷൺ, 17 പേർക്ക് പത്മഭൂഷൺ. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, കണ്ണൂർ സ്വദേശിയായ തെയ്യം കലാകാരൻ EP Narayanan, കാസർകോട്ടെ നെൽകർഷകൻ സത്യനാരായണ ബാലേരി എന്നിവരാണ് കേരളത്തിൽ നിന്നും പത്മശ്രീ പുരസ്കാരം നേടിയത്. പത്മശ്രീ 34 പേർക്ക് ആണ് ഇപ്പോൾ പ്രഖ്യാപനം വരുമ്പോഴുള്ളത്. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ അടക്കം 3 മലയാളികൾ പത്മ പുരസ്കാരങ്ങൾ സ്വന്തമാക്കുന്നു. നെൽകർഷകൻ സത്യനാരായണൻ ബലേരി പത്മ പുരസ്കാരത്തിന് അർഹനായിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ പുരസ്കാരങ്ങളും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ചാണ് പുരസ്കാര പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. സിബി ജോസഫ് ചേരുകയാണ്. സിബി, എങ്ങനെയാണ് വിശദമായ വിവരങ്ങൾ?
അസിത, അല്പസമയമാണ് ഇപ്പോൾ പത്മഭൂഷൺ
ഒ രാജഗോപാലിന് പത്മഭൂഷൺ. സിബി കേൾക്കുന്നുണ്ടോ?
അസിത, അല്പസമയമാണ് ഇപ്പോൾ പത്മവിഭൂഷൺ അവാർഡുകൾ കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒ രാജഗോപാലിന് പത്മഭൂഷൺ അവാർഡ്, അതോടൊപ്പം തന്നെ വെങ്കയ്യ നായിഡുവിന് പത്മവിഭൂഷൺ അവാർഡ്, അതോടൊപ്പം തന്നെ ഫാത്തിമ ബീവിക്ക് മരണാനന്തരം പത്മഭൂഷൺ അവാർഡ് എന്നിങ്ങനെ ഇപ്പോൾ പത്മഭൂഷൺ, പത്മവിഭൂഷൺ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ 5 പേർക്കാണ് പത്മവിഭൂഷൺ അവാർഡുകൾ ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ മലയാളികൾ, അതായത് എം ഫാത്തിമ ബീവി, കേരളത്തിൽ നിന്നുള്ള ഫാത്തിമ ബീവിക്ക് പത്മവിഭൂഷൺ അവാർഡുണ്ട്. അതോടൊപ്പം തന്നെ ഓലഞ്ചേരി ഇപ്പോൾ ശ്രീ ഒ രാജഗോപാൽ പത്മഭൂഷൺ അവാർഡുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് തമിഴ്നാട്ടിൽ നിന്നും വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള നിരവധി പേർക്കാണ് ഇപ്പോൾ ഈ ഒരു പത്മഭൂഷൺ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ആദ്യം 34 പേരുടെ പത്മശ്രീ പുരസ്കാര പട്ടിക പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്മഭൂഷൺ അവാർഡുകൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൊത്തം 22 പേരുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ എല്ലാവരുടെയും ആ പട്ടിക ഏകദേശം പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ 34 പേരുടെ പത്മശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ 3 മലയാളികൾ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോൾ പത്മവിഭൂഷൺ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ഇപ്പോൾ 2 മലയാളികൾ, എം ഫാത്തിമ ബീവി, അതോടൊപ്പം തന്നെ ഒ രാജഗോപാൽ, ഈ രണ്ടുപേരുടെ പേരുകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അതുകൂടാതെ നിരവധി പേർക്ക് ഇത്തരത്തിൽ പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നുണ്ട്. വെങ്കയ്യ നായിഡുവിന്, ആന്ധ്രാപ്രദേശിലുള്ള വെങ്കയ്യ നായിഡുവിന് പത്മഭൂഷൺ അവാർഡുണ്ട്. അതുകൂടാതെ ബിന്ദേശ്വർ പഥക്, അദ്ദേഹത്തിന്റെ സോഷ്യൽ വർക്കർ കൂടിയാണ്. അദ്ദേഹം ബീഹാറിൽ നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ അവാർഡുണ്ട്. അതുകൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള പത്മ സുബ്രഹ്മണ്യം, അദ്ദേഹം അവർക്കും ഇത്തരത്തിൽ ഈ പത്മഭൂഷൺ അവാർഡുണ്ട്. അങ്ങനെ നിരവധി പേരുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പട്ടിക പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ ഈ പട്ടിക പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഫാത്തിമ ബീവി, അതോടൊപ്പം തന്നെ ഒ രാജഗോപാൽ എന്നിവർക്കാണ് ഇപ്പോൾ പത്മഭൂഷൺ അവാർഡ് ഇപ്പോൾ നമുക്ക് ഈ പട്ടിക പ്രകാരം നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും പട്ടിക ഏകദേശം പൂർത്തിയായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അച്യുത.
ശരി, പത്മ പുരസ്കാരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ വരുന്നത്. ഒ രാജഗോപാലിന് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നു. വെങ്കയ്യ നായിഡുവിന് പത്മവിഭൂഷൺ ലഭിക്കുമ്പോൾ ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിച്ചിരിക്കുകയാണ്. സിബി ജോസഫാണ് വിവരങ്ങൾ നൽകുന്നത്. മുൻപ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ പത്മശ്രീ 3 മലയാളികൾക്ക് ലഭിച്ചിരുന്നു. അതിൽ കഥകളി ആചാര്യൻ ഉൾപ്പെടെ 3 മലയാളികൾക്ക് പത്മശ്രീ ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. 110 പേർക്കാണ് ആകെ പത്മശ്രീ ലഭിച്ചിരിക്കുന്നത്. പത്മവിഭൂഷണിലേക്ക് വരുമ്പോഴാണ് പത്മഭൂഷണാണ് ഒ രാജഗോപാലിന് ലഭിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ ലഭിക്കുന്നു. ഒ രാജഗോപാലിന്റെ പ്രതികരണം വരുന്നുണ്ട്. സന്തുഷ്ടനാണ് എന്നും അപ്രതീക്ഷിതമായിരുന്നു പ്രഖ്യാപനം, എങ്കിലും സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു എന്നും അദ്ദേഹത്തിന്റെ പ്രതികരണവും ഇപ്പോൾ വരികയാണ്.